മരങ്ങാട്ടുപിള്ളി സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിവിധ അവാർഡുകൾ വിതരണം ചെയ്തു. SSLC, +2 പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ച ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്ക് ബാങ്ക് നൽകുന്ന ക്യാഷ് അവാർഡ്, +2 പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കരസ്ഥമാക്കിയവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന എൻഡോമെന്റുകൾ, താലൂക്കിലെ മികച്ച അധ്യാപകന് നൽകുന്ന അബ്രഹാം മാത്യു തറപ്പിൽ മെമ്മോറിയൽ അവാർഡ്, വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായവർക്കുള്ള സ്പെഷ്യൽ അവാർഡ് വിതരണം എന്നിവയാണ് നടന്നത്. ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് മേൽവട്ടത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഭാ സംഗമത്തിൽ ജോസ് കെ മാണി എംപി അവാർഡുകൾ വിതരണം ചെയ്തു.
നിങ്ങൾ ഏത് സ്ട്രീം എടുത്താലും, അത് എഞ്ചിനീയറിംഗ് ആകട്ടെ, ഡോക്ടറാകട്ടെ, സയൻസ് ആകട്ടെ, കൊമേഴ്സ് ആകട്ടെ, എപ്പോഴും ഏതെങ്കിലും നമുക്ക് നമ്മുടെ പിയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ പഠിച്ചവർ ചിലപ്പം അല്ലെങ്കിൽ സീനിയേഴ്സ് എടുത്ത സ്ട്രീം കാണും, ആ സബ്ജക്റ്റുകൾ കാണും, അതല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ഉപദേശിച്ചത് കാണും. അതൊക്കെ ഉപദേശമൊക്കെ കേട്ടോളൂ. പക്ഷേ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കണം, നിങ്ങൾക്ക് എന്താകണം എന്നുള്ളത്. അതായിരിക്കണം നിങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. അതല്ലെങ്കിൽ നിങ്ങൾ എഞ്ചിനീയർ ആയാലും ഡോക്ടർ ആയാലും IAS ആയാലും അധ്യാപകനായാലും എൻഡ് ഓഫ് the day നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, are you satisfied with this job? നിങ്ങളുടെ ഈ ഉദ്യോഗം കൊണ്ട് അല്ലെങ്കിൽ ബിസിനസ് കൊണ്ട് നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു സംതിങ് മിസ്സിങ് കാണും. ചിലപ്പോൾ അത് മുഴുവൻ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടിയില്ല എന്ന് പറയും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ എക്സെപ്ഷണലായിട്ടുള്ള പെർഫോമൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ you should ask yourself, അല്ലെ, ഉള്ളിലേക്ക് ചോദിക്കാൻ നിങ്ങൾക്ക് എന്താകണമെന്നുള്ളത്. That's the time now. അത് ഉള്ളിൽ നിന്ന് പ്രോംപ്റ്റ് ചെയ്യും ഇന്നതായിക്കോ എന്നുള്ളത്. അതിലേക്ക് നമ്മൾ ഏറ്റെടുക്കുകയും അത് ചെന്നെത്തുവാനായിട്ടുള്ള ഒരു തീവ്രമായ ഒരു ശ്രമം മാത്രമല്ല, അതിനൊരു പാഷനും കൂടെ ഉണ്ടാകണം.
മികച്ച അധ്യാപകനായി തെരഞ്ഞെടുക്കപ്പെട്ട രാമപുരം saint Augustine's higher secondary school അധ്യാപകൻ എ ജി ഷിനുമോന് 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അവാർഡായി നൽകി. 60-ഓളം കുട്ടികൾക്കാണ് അവാർഡ് നൽകിയത്. ചടങ്ങിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളുകിയിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എം മാത്യു, ഗ്രാമപഞ്ചായത്ത് president Belji Emmanuel, bank secretary Joji Mathew, bank ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.